Editorial 2021 ജനുവരി 5 ചൊവ്വ. ഹിന്ദുത്വയുടെ മധ്യപ്രദേശ് മോഡൽ. ബാബരിമസ്ജിദ് നിലനിന്നിരുന്ന സ്ഥലത്ത് നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന രാമക്ഷേത്രത്തിനായി സംഭാവന ആവശ്യപ്പെട്ട് ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് നൽകിയ പത്രപരസ്യങ്ങൾ എല്ലാ അർത്ഥത്തിലും ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു. മലയാളത്തിലടക്കമുള്ള ഏതാനും ദേശീയ മാധ്യമങ്ങളുടെ മുഖത്താളുകളിൽ ആഴ്ചകൾക്ക് മുമ്പ് ഇങ്ങനെയൊരു പരസ്യം പ്രസിദ്ധീകരിച്ചപ്പോൾ തന്നെ ധനശേഖരണത്തിനപ്പുറമുള്ള ലക്ഷ്യങ്ങൾ അതിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് പലരും നിരീക്ഷിച്ചിരുന്നു. രാമജന്മഭൂമി ക്ഷേത്രം ദേശീയ സ്വാഭിമാനത്തിന്റെ പുനർസ്ഥാപനം എന്ന മുഖ്യ പരസ്യവാചകത്തിൽ തന്നെ അതിന്റെ സൂചനകളുണ്ട്. രാമക്ഷേത്രത്തെ രാജ്യത്തിന്റെ സ്വാഭിമാന പദ്ധതിയായി അവതരിപ്പിക്കുന്നതിനൊപ്പം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിലനിന്നിരുന്നൊരു ക്ഷേത്രം തകർത്താണ് അവിടെ പള്ളി പണിതത് എന്ന ധ്വനിയും നൽകുന്നുണ്ട് ഈ വാചകം. അതുവഴി ശ്രീരാമനെ ഹിന്ദുത്വ ഇന്ത്യയുടെ ദേശീയ പുരുഷനായി അവതരിപ്പിക്കുകയും മുസ്ലിം ന്യൂനപക്ഷത്തെ ശത്രുപക്ഷത്ത് നിർത്തുകയും ചെയ്യാം. ഈ രണ്ടു ലക്ഷ്യങ്ങളിലേക്കും ഹിന്ദുത്വയുടെ പ്രയോക്താക്കൾ വളരെ എളുപ്പത്തിലും വേഗത്തിലും നടന്നെടുക്കുകയാണ്. ധനശേഖരണാർത്ഥം സംഘ്പരിവാർ സംഘടനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന റാലികൾ വലിയ തോതിലുള്ള ആക്രമണങ്ങളിൽ കലാശിക്കുന്ന സംഭവങ്ങൾ പതിവായിരിക്കുന്നു. മധ്യപ്രദേശിലെ ഇൻദോറിലും ഉജ്ജയിനിലുമെല്ലാം ആയുധങ്ങളുമേന്തി ജയ് ശ്രീറാം ആക്രോശങ്ങളോടെ ഹിന്ദുത്വവാദികൾ നടത്തിയ റാലി മുസ്ലിം ഭൂരിപക്ഷ മേഖലകൾക്കു നേരെയുള്ള ഏകപക്ഷീയമായ ആക്രമണങ്ങളായി പരിണമിച്ചിരിക്കുന്നു. ഗുജറാത്തിലെ നരോദ്യ പാട്യയിലും UP-യിലെ മുസഫർ നഗറിലും വടക്കുകിഴക്കൻ ഡൽഹിയിലുമെല്ലാം അരങ്ങേറിയതുപോലുള്ള മുസ്ലിം വംശീയാക്രമണത്തിന്റെ നിഴലിലാണ് മധ്യപ്രദേശിലെ പല ഗ്രാമങ്ങളും ഇപ്പോൾ. ഇൻദോറിലെ ചന്ദേൻഖഡി, ഉജ്ജയിനിലെ ബീഗംബാഗ്, മന്ദ്സൗറിലെ ദൊറാന എന്നീ ഗ്രാമങ്ങളിലാണ് കഴിഞ്ഞയാഴ്ച ഹിന്ദുത്വവാദികൾ അഴിഞ്ഞാടിയത്. ഹിന്ദുത്വവാദികൾ എല്ലാ കാലത്തും ചെയ്തതുപോലെ നവസമൂഹ മാധ്യമങ്ങൾ വഴി വ്യാജവാർത്തയും വീഡിയോയും പ്രചരിപ്പിച്ച ശേഷമാണ് ഈ പ്രദേശങ്ങളിലും എത്തിയത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ദൊറാനയിൽ രാമക്ഷേത്രത്തിനായുള്ള പണപ്പിരിവിനായി 5000-ഓളം VHP പ്രവർത്തകരെത്തിയത്. ഇവരിൽ പലരും ആയുധധാരികളായിരുന്നു. ഈ റാലിക്കു മുമ്പേ തന്നെ ഔറംഗസീബിന്റെ പിൻഗാമികളെ പാഠം പഠിപ്പിക്കാൻ സോഷ്യൽ മീഡിയയിലൂടെ ആഹ്വാനവും വന്നു. ഇതേ തുടർന്ന് പ്രദേശവാസികൾ പോലീസിൽ പരാതിപ്പെട്ടെങ്കിലും ഉന്മാദികളായ ആൾക്കൂട്ടത്തിനു മുന്നിൽ ആ ഗ്രാമീണർക്ക് മുട്ടുമടക്കേണ്ടി വന്നു. പലരുടെയും ഭവനങ്ങൾ ആക്രമിക്കപ്പെടുകയോ കൊള്ളയടിക്കപ്പെടുകയോ ചെയ്തു. പ്രദേശത്തെ ഒരു പള്ളിയിൽ കയറി കാവിക്കൊടി നാട്ടിയാണ് അവർ മടങ്ങിയത്. സമാനമായ ഓപ്പറേഷൻ തന്നെയാണ് ചന്ദൻഗഡിലും ബീഗംബാഗിലും അരങ്ങേറിയതെന്ന് മാധ്യമ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഗഡിൽ ആക്രമണത്തിനിടെ അധികാരികളെത്തി ബുൾഡോസറുകൾ കൊണ്ട് മുസ്ലിം വീടുകൾ തകർക്കുകയും ചെയ്തു.
കയ്യേറ്റ കെട്ടിടങ്ങളാണ് ഇടിച്ചു നിരത്തിയതെന്നാണ് സർക്കാർ വാദമെങ്കിലും സമാന രീതിയിൽ പണിത മറ്റു വീടുകൾക്കു നേരെ നടപടിയുണ്ടായിട്ടില്ലെന്നത് ഭരണകൂടം ആരുടെ ഭാഗത്താണെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. മാത്രവുമല്ല, ഈ സംഭവങ്ങളിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളും അറസ്റ്റുകളും തികച്ചും ഏകപക്ഷീയവുമാണ്. ഇരകൾ തന്നെയാണ് പലപ്പോഴും തടവിലായിരിക്കുന്നത്. ദേശസുരക്ഷാ വകുപ്പുകളടക്കം ചുമത്തുകയും ചെയ്തിരിക്കുന്നു. ക്ഷേത്ര നിർമ്മാണത്തിനായുള്ള പണപ്പിരിവിന്റെ മറവിൽ മേഖലയിൽ വംശീയാക്രമണം തന്നെയാണ് സംഘ്പരിവാർ ലക്ഷ്യമിട്ടതെന്ന് ഇവിടെയെത്തിയ വസ്തുതാന്വേഷണ സംഘവും വ്യക്തമാക്കുന്നു. എന്നിട്ടും ഇത് വേണ്ട വിധം ചർച്ചയാകാതിരുന്നത് എന്തുകൊണ്ടായിരിക്കും? മധ്യപ്രദേശിൽ കഴിഞ്ഞ വർഷം ഓപ്പറേഷൻ താമരയിലൂടെ അധികാരം തിരിച്ചുപിടിച്ച BJP അതിനുശേഷം എല്ലാ അർത്ഥത്തിലും ഹിന്ദുത്വയുടെ പരീക്ഷണശാലയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുവരെയും BJPയുടെ മതേതര മുഖമായി അവരും ഏതാണ്ടെല്ലാ ദേശീയ മാധ്യമങ്ങളും അവതരിപ്പിച്ചിരുന്ന മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ അടക്കമുള്ളവരുടെ വാക്കിലും പ്രവൃത്തിയിലും കാര്യമായ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ന്യൂനപക്ഷങ്ങളെ പൂർണ്ണമായും അമർച്ച ചെയ്ത് അവരുയർത്തുന്ന രാഷ്ട്രീയത്തെ തള്ളിക്കളയുക എന്ന സംഘ്പരിവാർ യുക്തി മധ്യപ്രദേശിലും ആവർത്തിക്കുകയാണ്. യോഗിയുടെ ജംഗിൾ രാജ് മോഡൽ തന്നെയാണ് ഇവിടെയും പ്രായോഗിക പദ്ധതിയായി ആവിഷ്കരിക്കുന്നത്. രാജ്യത്തെ ഹിന്ദുത്വയുടെ പ്രധാന ഹോട്ട്സ്പോട്ടുകളായ ഗുജറാത്തിനെയും UPയെയും തോൽപ്പിച്ചു കളയും വിധമുള്ള നടപടികൾ കുറഞ്ഞ നാളുകൾക്കുള്ളിൽ തന്നെ ചൗഹാന്റെ സർക്കാർ കൈക്കൊണ്ടു. ഇല്ലാത്ത ലവ് ജിഹാദിന്റെ പേരിൽ മതപരിവർത്തനം തടയാനായി ചുട്ടെടുത്ത മതസ്വാതന്ത്ര്യ നിയമം ഉൾപ്പെടെയുള്ള നടപടികളെ ഹിന്ദുത്വയുടെ മധ്യപ്രദേശ് മോഡൽ പരീക്ഷണങ്ങളുടെ ആദ്യ ചുവടായി തന്നെ കാണണം. ക്രിസ്ത്യൻ മിഷനറിമാർക്കെതിരായ നീക്കവും അവർ ആരംഭിച്ചു കഴിഞ്ഞു. പൗരത്വ പ്രക്ഷോഭകർക്കു നേരെ UPയിലും ഡൽഹിയിലുമുണ്ടായ ആക്രമണങ്ങളുടെയും അറസ്റ്റിന്റെയും അനുരണനങ്ങൾ മധ്യപ്രദേശിലുമുണ്ടായി. ഇതിന്റെയൊക്കെ തുടർച്ചയായി തന്നെ ഇൻദോറിലെയും ഉജ്ജയിനിലെയും സംഭവവികാസങ്ങളെ നോക്കിക്കാണണം. ഹിന്ദുത്വയുടെ ഹിംസാത്മക ദേശീയതയെ മുൻനിർത്തിയുള്ളതായിരുന്നു അവിടെ നിന്ന് ഉയർന്നുകേട്ട ആക്രോശങ്ങൾ. വരാനിരിക്കുന്ന നാളുകളിൽ സംഭവിച്ചേക്കാവുന്ന ന്യൂനപക്ഷ ഉന്മൂലനത്തിന്റെ സൂചനകളായി തന്നെ അതിനെ കാണേണ്ടതുണ്ട്. ആ അപകടത്തെ പ്രതിരോധിക്കാനും തരണം ചെയ്യാനുമുള്ള ജാഗ്രത മതേതര ഇന്ത്യക്കുണ്ടാകുമോ എന്നതാണ് ഈ അവസരത്തിൽ പ്രസക്തമായ ചോദ്യം.